നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് അയച്ചിരിക്കുന്നത് കാലടിയിൽ നിന്നും ഡേവിസ്.
ഞാൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗമാണ്. എല്ലാ മാസവും മുടങ്ങാതെ അംശാദായവും അടയ്ക്കുന്നുണ്ട്. എന്റെ പാസ്ബുക്കിൽ പെൻഷൻ തീയതി കാണിച്ചിരിക്കുന്നത് 24/9/2025 ആണ്. എനിക്ക് 2025-ൽ പെൻഷൻ ലഭിക്കുന്നതിന് എന്തൊക്കെ നടപടികൾ ഞാൻ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് നിയമവേദിയിലൂടെ അറിഞ്ഞാൽ നന്നായിരുന്നു. കൂടാതെ എന്റെ ഭാര്യയ്ക്ക് 52 വയസ്സുണ്ട്. ക്ഷേമനിധിയിൽ അംഗത്വമില്ല. ഒരിക്കൽ അംഗത്വത്തിനു വേണ്ടി ശ്രമിച്ചതാണ്, എന്നാൽ നടന്നില്ല. ആയതിനാൽ എന്റെ ഭാര്യയ്ക്ക് ഇപ്പോൾ ക്ഷേമനിധിയിൽ അംഗത്വം എടുക്കാൻ സാധിക്കുമോ? സാധിക്കുമെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? പെൻഷൻ ലഭിക്കുവാൻ സാധ്യതയുണ്ടോ? പെൻഷൻ സമയത്ത് വയസ്സ് തെളിയിക്കുന്നതിന് എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്?
താങ്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ എറണാകുളത്തുള്ള കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിലെ ഉദ്യോഗസ്ഥരുമായി നിയമവേദി സംസാരിച്ചിരുന്നു. അതനുസരിച്ച് അവർ നൽകിയ വിവരങ്ങൾ ഇനി പറയാം. പെൻഷൻ നൽകുന്നത് 289, 290 എന്നീ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. 2017 ജൂൺ 8-ാം തീയതിയിലെ സർക്കുലർ നമ്പർ 9/2017, 2016 നവംബർ 16 circular number 22/2016, 2017 October 20-ാം തീയതിയിലെ സർക്കുലർ നമ്പർ 14/2017 എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ് പെൻഷൻ ആനുകൂല്യം അനുവദിക്കപ്പെടുന്നത്. അതിനുള്ള യോഗ്യത ഇതൊക്കെയാണ്. ഒരു അംഗത്തൊഴിലാളി 60 വയസ്സ് പൂർത്തിയാക്കുമ്പോൾ സജീവ അംഗത്വമുണ്ടെങ്കിൽ പെൻഷന് അർഹതയുണ്ട്. അംഗമായി ചേരുന്ന തീയതി മുതൽ റിട്ടയർ ചെയ്യുന്ന തീയതി വരെയുള്ള കാലയളവിൽ കുടിശ്ശികയില്ലാതെ അംശാദായം അടച്ചിരിക്കേണ്ടതാണ്. 60 വയസ്സ് പൂർത്തിയാക്കിയ മാസത്തിന്റെ പിറ്റേ മാസം 1-ാം തീയതി മുതലാണ് പെൻഷൻ അനുവദിക്കുന്നത്. നിലവിൽ പ്രതിമാസ പെൻഷൻ 1600 രൂപയാണ്. കാലാകാലങ്ങളിൽ സർക്കാർ ഉത്തരവ് അനുസരിച്ച് പെൻഷൻ നിരക്കിലും മാറ്റം വരുത്താറുണ്ട്. ഫോം നമ്പർ 34-ലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ബോർഡ് നൽകിയിട്ടുള്ള ഐഡന്റിറ്റി കാർഡ്, 2 ഫോട്ടോ, അതിലൊന്ന് സ്റ്റാമ്പ് സൈസ്, കൂടാതെ ആധാറിന്റെ പകർപ്പ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. അംശാദായം അടച്ചിരുന്ന പാസ്ബുക്കും സമർപ്പിക്കേണ്ടതാണ്. അതിൽ അംശാദായം അടച്ച വിവരങ്ങൾ ബാങ്ക് അധികൃതർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. സാക്ഷ്യപ്പെടുത്താത്ത പക്ഷം അവസാനം അംശാദായം അടച്ച രസീത് ഹാജരാക്കേണ്ടതാണ്. അടുത്ത കാര്യം, തൊഴിലാളിയുടെ പേരിൽ മാത്രമുള്ള ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി സമർപ്പിക്കണം. 90 ദിവസത്തിനുള്ളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതായത് 60 വയസ്സ് തികഞ്ഞ് 90 ദിവസത്തിനുള്ളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 90 ദിവസം കഴിഞ്ഞാണ് അപേക്ഷ സമർപ്പിക്കുന്നത് എങ്കിൽ കാലതാമസത്തിനുള്ള കാരണം വ്യക്തമാക്കുന്ന മാപ്പ് അപേക്ഷ കൂടി ഈ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. ഇത്രയും രേഖകളാണ് പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കേണ്ടത്. നിർദ്ദിഷ്ട ഫോമിലുള്ള അപേക്ഷയോടൊപ്പം നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം 90 ദിവസത്തിനുള്ളിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഓഫീസിൽ നിന്നും അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നിങ്ങൾക്ക് പെൻഷൻ നൽകുന്നതിനുള്ള ക്രമീകരണങ്ങൾ അവർ വരുത്തുന്നതാണ്. ഇനി താങ്കളുടെ ഭാര്യയുടെ കാര്യം കത്തിൽ ചോദിച്ചിട്ടുണ്ട്. അവർ ഇപ്പോൾ അംഗത്വം എടുത്തിട്ടില്ല, അതിനുള്ള ശ്രമം മുൻപ് നടത്തിയിരുന്നു എന്നുള്ളതാണ്. പ്രാഥമികമായിട്ടും അവർ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ആണെങ്കിൽ മാത്രമേ അവർക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ അംഗത്വം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള യോഗ്യത ഇനി പറയുന്ന കാര്യങ്ങളാണ്. ഒന്ന്, അപേക്ഷ സ്വീകരിക്കുന്ന തീയതിയിൽ 18 വയസ്സ് തികഞ്ഞവരും 55 വയസ്സ് പൂർത്തിയാകാത്തവരും ആയിരിക്കണം അപേക്ഷകർ. ചട്ടപ്രകാരം 60 വയസ്സ് വരെ അംഗത്വം നൽകാമെങ്കിലും 55 വയസ്സിന് മേൽ പ്രായമുള്ളവരെ പരിഗണിക്കേണ്ടതില്ല എന്നുകൂടി അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം, തൊട്ടു മുൻപുള്ള 12 മാസത്തിൽ 90 ദിവസമെങ്കിലും കെട്ടിട മറ്റിതര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള തൊഴിലാളിയും മറ്റേതെങ്കിലും ക്ഷേമനിധിയിൽ അംഗമല്ലാത്തവരും സർക്കാർ, അർദ്ധ സർക്കാർ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയിൽ ജോലിയില്ലാത്ത ആളുമായിരിക്കണം അപേക്ഷകർ. ഇനി അപേക്ഷ സമർപ്പിക്കേണ്ടത് ഫോം നമ്പർ 26-ലാണ്. ആ അപേക്ഷയിൽ 6 മാസത്തിനുള്ളിൽ എടുത്ത ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപേക്ഷാ ഫോറത്തിൽ നിർദ്ദിഷ്ട സ്ഥലത്ത് ഒട്ടിച്ചിരിക്കണം. ഐഡന്റിറ്റി കാർഡിൽ പതിക്കാനായി ഒരു ഫോട്ടോ അപേക്ഷയ്ക്കൊപ്പവും നൽകേണ്ടതാണ്. കൂടാതെ സ്വന്തം പേരിലുള്ള ദേശസാൽകൃത അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് അല്ലെങ്കിൽ ജില്ലാ സഹകരണ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് കൂടി ഇതോടൊപ്പം ഹാജരാക്കണം. പിന്നെ മറ്റൊരു രേഖ ആധാർ കാർഡിന്റെ പകർപ്പാണ്. അത് ഈ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. കൂടാതെ അപേക്ഷയിൽ ചോദിച്ചിരിക്കുന്ന എല്ലാ കോളങ്ങളും പൂർണ്ണമായും ശരിയായും പൂരിപ്പിക്കുവാൻ ശ്രമിക്കുക. ഇനി ഇതോടൊപ്പം ഒരു നോമിനേഷൻ ഫോം കൂടി സമർപ്പിക്കേണ്ടതാണ്. അത് ഫോം നമ്പർ 27-ലാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഇനി ജനന തീയതി തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൂടി ഈ അപേക്ഷയോടൊപ്പം വെക്കണം. അത് സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ജനന മരണ രജിസ്ട്രാർ നൽകുന്ന സർട്ടിഫിക്കറ്റ്, സ്കൂൾ അഡ്മിഷൻ രജിസ്റ്ററിന്റെ പകർപ്പ്, ഇന്ത്യൻ പാസ്പോർട്ട് എന്നീ രേഖകൾ ഇതിനായി സമർപ്പിക്കാം. മുൻപറഞ്ഞ രേഖകൾ ലഭ്യമല്ലെങ്കിൽ സർക്കാർ ആശുപത്രിയിലെ അസിസ്റ്റന്റ് സർജന്റെ റാങ്കിൽ കുറയാത്ത ഒരു മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് അത് ഹാജരാക്കുകയും അതോടൊപ്പം അപേക്ഷകൻ ഒരു സത്യവാങ്മൂലവും സമർപ്പിക്കേണ്ടതാണ്. ഈ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ തൊഴിലാളിയുടെ ഒപ്പ്, മേൽവിലാസം, 2 തിരിച്ചറിയൽ അടയാളങ്ങൾ എന്നിവ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി മറ്റൊരു രേഖ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത് തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് ആണ്. ഇത് തൊഴിലുടമ അല്ലെങ്കിൽ ലൈസൻസ്ഡ് കോൺട്രാക്ടർ, തൊഴിൽ വകുപ്പിലെ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, നഗരസഭാ സെക്രട്ടറി, നിർമ്മാണ മേഖലയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ബോർഡ്, അംഗീകൃത ട്രേഡ് യൂണിയനുകൾ നൽകുന്ന തൊഴിൽ പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ ഇതിനായി സമർപ്പിക്കാം. ഇങ്ങനെയാണ് ക്ഷേമനിധി ബോർഡിൽ അപേക്ഷിക്കേണ്ടത്. അതിന്റെ നിബന്ധനകളൊക്കെ നേരത്തെ പറഞ്ഞ വിധമാണ്. താങ്കളുടെ ഭാര്യയ്ക്ക് 52 വയസ്സായിട്ടേ ഉള്ളൂ എന്ന് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ താങ്കളുടെ ഭാര്യ കെട്ടിട നിർമ്മാണ തൊഴിലാളി ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ പെൻഷൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ താങ്കളുടെ ഭാര്യയ്ക്ക് 60 വയസ്സ് തികയുമ്പോൾ വാർദ്ധക്യകാല പെൻഷന് വേണ്ടി താങ്കൾ ഏത് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണോ താമസിക്കുന്നത് അവിടെ അപേക്ഷ നൽകിയാലും പെൻഷൻ ലഭിക്കുന്നതാണ്. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് മരട് നിന്നും ഭാസ്കര പെരുമാൾ VM.
MEDISEP പദ്ധതിയിൽ അംഗമായിട്ടുള്ള ഒരു പെൻഷനറാണ് ഞാൻ. തൃപ്പൂണിത്തറ സബ് ട്രഷറിയിൽ നിന്നാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. 2024 മാർച്ച് മാസത്തിൽ ശക്തമായ പനിയും തലകറക്കവും ഛർദിലും കാരണം ഞാൻ മരടിലുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. 5 ദിവസം മരുന്ന് കഴിച്ചിട്ടും യാതൊരുവിധ കുറവും ഉണ്ടാകാതിരുന്നതിനാൽ മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുകയും 2024 ഏപ്രിൽ 5 മുതൽ 2024 ഏപ്രിൽ 9 വരെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ചികിത്സയ്ക്ക് വിധേയമാവുകയും ചെയ്തു. ഈ ആശുപത്രിയിൽ നിന്ന് മെഡിസെപ്പ് ആനുകൂല്യം ലഭിക്കുന്നതിനായി പ്രപ്പോസൽ അയച്ചിരുന്നുവെങ്കിലും ഇൻഷുറൻസ് കമ്പനി ആനുകൂല്യം നൽകാതെ നിഷേധിക്കുകയാണ് ചെയ്തത്. മെഡിസെപ്പ് കാർഡിന് പിന്നിലുള്ള ഫോൺ നമ്പറിൽ വിളിക്കുകയും SMS അയക്കുകയും ചെയ്തുവെങ്കിലും യാതൊരുവിധ പ്രതികരണവും എനിക്ക് മെഡിസെപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ആവശ്യമായ സഹായം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ പദ്ധതിയിൽ ഞാൻ അടക്കുന്ന വിഹിതം പിടിക്കുന്നതിൽ നിന്നും ഒഴിവായി കിട്ടുന്നതിന് സാധ്യതയുണ്ടോ?
താങ്കളുടെ മെഡിസെപ്പ് സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI തിരുവനന്തപുരം മെഡിസെപ്പ് വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. താങ്കളുടെ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇക്കാര്യത്തിൽ നൽകിയ മറുപടി ഇനി പറയാം. 2024 ഏപ്രിൽ 5 മുതൽ 9-ാം തീയതി വരെ പനി, ഛർദി, തലകറക്കം തുടങ്ങിയ പ്രയാസങ്ങളുമായാണ് താങ്കൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയത് എന്നാണ് ഇൻഷുറൻസ് കമ്പനി കണ്ടെത്തിയിരിക്കുന്നത്. താങ്കളുടെ ഡിസ്ചാർജ് സമ്മറി പ്രകാരം ഇൻഷുറൻസ് കമ്പനി പറയുന്ന കാര്യങ്ങൾ ഇതാണ്. IP കെയറിന്റെ ആവശ്യം താങ്കളുടെ അസുഖത്തിന് ഇല്ല. മരുന്ന് ചികിത്സ കൊണ്ട് തന്നെ താങ്കളുടെ അസുഖം ഭേദമാക്കാമായിരുന്നു. കൂടാതെ താങ്കൾക്ക് കഴിക്കുവാനുള്ള മരുന്നുകൾ മാത്രമാണ് ആശുപത്രിയിൽ വെച്ച് നൽകിയിരിക്കുന്നത്. അത് OP treatment വിഭാഗത്തിൽ കൊടുത്താൽ മതി എന്നാണ് ഇൻഷുറൻസ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കളുടെ ക്ലെയിം അവർ നിരസിച്ചിരിക്കുന്നത്. അതായത് ചികിത്സയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഒരു ഇൻപേഷ്യന്റ് ചികിത്സ താങ്കൾക്ക് വേണ്ട എന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഒരു ഡോക്ടർ നിർദ്ദേശിക്കുന്ന അനുസരിച്ചാണ് ഒരു രോഗിയെ അഡ്മിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അക്കാര്യം ഇൻഷുറൻസ് കമ്പനിക്കും വ്യക്തമായി അറിയാം. താങ്കളുടെ ക്ലെയിം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, തുടക്കത്തിൽ ഈ ക്ലെയിം ആദ്യം ഇൻഷുറൻസ് കമ്പനി അംഗീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാതെ താങ്കൾ അഡ്മിറ്റായി 2 ദിവസം കഴിഞ്ഞ് ഫൈനൽ ക്ലെയിം സമർപ്പിച്ചപ്പോഴാണ് താങ്കളുടെ ക്ലെയിം റിജക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പേഷ്യന്റിന് ഇൻഷുറൻസ് കമ്പനിയുടെ ഈ തീരുമാനത്തിനെതിരെ ഒരു അപ്പീൽ കൊടുക്കാം. മെഡിസെപ് ഓൺലൈൻ പോർട്ടലിൽ താങ്കൾക്ക് പരാതി നൽകുവാനുള്ള സൗകര്യമുണ്ട്. ലെവൽ 1-ലാണ് താങ്കൾ പരാതി രജിസ്റ്റർ ചെയ്യേണ്ടത്. ആ പരാതി കമ്പനിക്കാണ് കൊടുക്കുക. കൃത്യമായ ഒരു മറുപടി കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെ താങ്കൾക്ക് പരാതി കൊടുക്കാം. അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് താങ്കൾ അഡ്മിറ്റ് ആയത് എന്നും ഇനിഷ്യൽ ക്ലെയിം കമ്പനി അംഗീകരിച്ചിട്ടുണ്ട് എന്നും ഫൈനൽ ക്ലെയിം റിജക്ട് ചെയ്ത നടപടി തെറ്റായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേണം താങ്കൾ പരാതി കൊടുക്കാൻ. അതായത് താങ്കളുടെ ക്ലെയിം അനുവദിക്കാൻ പറ്റാത്തതാണെങ്കിൽ ആദ്യം ഇനിഷ്യൽ ക്ലെയിം തന്നപ്പോൾ തന്നെ അത് നിരസിക്കണമായിരുന്നു എന്ന് വേണമെങ്കിൽ താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതുകൊണ്ട് ഫൈനൽ ക്ലെയിം നിരസിച്ചത് തെറ്റായ ഒരു നടപടിയാണെന്നും അതുകൊണ്ട് ഇത് പുനഃപരിശോധിച്ച് മെഡിസെപ് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ തനിക്ക് നൽകണമെന്ന് താങ്കൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. മെഡിസെപ് ID, pension ID എന്നിവ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് പരാതി മലയാളത്തിലോ ഇംഗ്ലീഷിലോ താങ്കൾക്ക് നൽകാം. ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന പരാതി ഇൻഷുറൻസ് കമ്പനി പരിശോധിച്ച് 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ മറുപടി നൽകും. ഇൻഷുറൻസ് കമ്പനി നൽകുന്ന ആ മറുപടി തൃപ്തികരമല്ല എങ്കിൽ അടുത്ത ലെവൽ 2-ൽ താങ്കൾക്ക് പരാതി നൽകാം. അത് DGRT, അതായത് ജില്ലാ തലത്തിലുള്ള ഒരു സമിതിയാണ് പരിശോധിക്കുക. അതിൽ ജില്ലാ കളക്ടർ, DMO, ഇൻഷുറൻസിന്റെ ഒരു വിദഗ്ധൻ തുടങ്ങിയവർ അടങ്ങിയ ഒരു പാനലാണ് പരിശോധിക്കുന്നത്. അത് ഏത് ജില്ലയിലാണോ ആ ഹോസ്പിറ്റലുള്ളത് ആ ജില്ലയിലാണ് താങ്കൾ പരാതി നൽകേണ്ടത്. രണ്ടാമത്തെ ലെവൽ പരാതി നൽകുമ്പോൾ ആദ്യ ലെവൽ പരാതിയിൽ ലഭിച്ച മറുപടിയും ആ മറുപടിയുടെ ടിക്കറ്റ് നമ്പറും അടുത്ത പരാതിയിൽ നൽകേണ്ടതുണ്ട്. ലെവൽ 2-ലെ ഈ പരാതി, അതായത് ജില്ലാതലത്തിൽ നൽകുന്ന ഈ പരാതിക്കുള്ള മറുപടി തൃപ്തികരമല്ല എങ്കിൽ താങ്കൾക്ക് മൂന്നാമത്തെ ലെവലിൽ പരാതി നൽകാം. അതായത് സംസ്ഥാന തലത്തിലുള്ള സ്റ്റേറ്റ് ഗ്രീവൻസ് ലെവലാണ് ഇത്. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു സമിതിയാണ് ഈ സംസ്ഥാന തലത്തിലും ഉള്ളത്. അതിൽ നൽകിയ പരാതിക്കും താങ്കൾക്ക് തൃപ്തികരമായ ഒരു മറുപടിയല്ല ലഭിക്കുന്നത് എങ്കിൽ താങ്കൾക്ക് തുടർന്ന് ഇൻഷുറൻസ് ഓംബുഡ്സ്മാനെ സമീപിക്കാൻ സാധിക്കും. അവിടെ താങ്കൾക്ക് ഉണ്ടായ എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയാണ് ഇൻഷുറൻസ് ഓംബുഡ്സ്മാന് പരാതി നൽകേണ്ടത്. മെഡിസെപ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും മെഡിസെപ്പിന്റെ സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എന്നാണ് മെഡിസെപ്പിന്റെ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ നിയമവേദിയോട് വ്യക്തമാക്കിയത്. ആയതിനാൽ താങ്കൾ മെഡിസെപ് സൈറ്റിൽ പോയി എല്ലാ പരാതികളും സമർപ്പിക്കുക. വേണ്ട വിധത്തിൽ പരാതിപ്പെട്ടു കഴിഞ്ഞാൽ താങ്കളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരമാകും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി താങ്കൾ കത്തിൽ അവസാന ഭാഗത്ത് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, അതായത് മെഡിസെപ്പിൽ നിന്ന് താങ്കൾക്ക് ഒഴിവാകാൻ സാധിക്കുമോ എന്നുള്ളത്. അക്കാര്യത്തെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചിരുന്നു. അതിൽ ഞങ്ങൾക്ക് ലഭ്യമായ വിവരം 3 വർഷത്തേക്കാണ് എഗ്രിമെന്റ് അല്ലെങ്കിൽ കരാർ വെച്ചിരിക്കുന്നത്. ജൂലൈ 2025 ഈ കരാർ തീരുന്നത്. ആരെയും ഒഴിവാക്കുന്ന സാഹചര്യം ഇതുവരെയും ഉണ്ടായിട്ടില്ല. മെഡിസെപ് ഇപ്പോൾ തുടക്ക അവസ്ഥയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് പെൻഷൻകാർക്ക് ഇതുകൊണ്ട് ഗുണം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മെഡിസെപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത്. താങ്കൾ ഇപ്പോൾ ഈ ക്ലെയിം കിട്ടിയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് നിരാശനാകണ്ട എന്നാണ് അവർ പറയുന്നത്. ഏതായാലും താങ്കൾ ഒരു അപേക്ഷ കൊടുത്താലും തൽക്കാലം അവർ ആരെയും ഒഴിവാക്കുന്നില്ല എന്നാണ് നിയമവേദിക്ക് അവർ നൽകിയ മറുപടി. ഏതായാലും താങ്കൾ ലെവൽ 1-ൽ ഉടൻ തന്നെ പരാതി കൊടുക്കുക. ആ ലെവൽ 1-ൽ ഇൻഷുറൻസ് കമ്പനി വ്യക്തമായ ഒരു മറുപടി താങ്കൾക്ക് നൽകിയില്ല എങ്കിൽ അടുത്ത ലെവലിൽ പരാതി കൊടുക്കാനുള്ള സൗകര്യവും ഈ പോർട്ടലിൽ ഉണ്ട്. കുറ്റകൃത്യങ്ങളിൽ ഇരകളാവുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇതേക്കുറിച്ച് പറഞ്ഞു തരുന്നത് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണൻ എൻ.
ഇന്ത്യയിൽ ക്രിമിനൽ കേസുകളെല്ലാം വിചാരണ നടത്തുന്ന അടിസ്ഥാന നിയമമാണ് 1973 ക്രിമിനൽ നടപടി ചട്ടം അഥവാ CrPC എന്ന് പറയുന്നത്. ഈ CrPCയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിമിനൽ നടപടി നിയമങ്ങളെപ്പറ്റി പൊതുവിൽ ഉള്ള ധാരണ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്ന വകുപ്പുകളാണ് അവയിൽ കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നാണ്. ഇത് പ്രധാനമായിട്ടും ഉൾപ്പെടുത്താനുള്ള കാരണം എന്നുള്ളത് നമുക്കറിയാം, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്ക് സംരക്ഷണം നൽകുന്ന പല വകുപ്പുകളും നമ്മുടെ ക്രിമിനൽ നടപടി ചട്ടത്തിൽ ഉണ്ട്. 2009 നിയമ ഭേദഗതിയിലൂടെ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്ന സുപ്രധാന വകുപ്പുകളും ക്രിമിനൽ നടപടി ചട്ടത്തിൽ ചേർക്കപ്പെടുകയുണ്ടായി. ക്രിമിനൽ നടപടി ചട്ടം 357A എന്ന പുതിയതായി ഉൾപ്പെടുത്തിയ വകുപ്പ് പ്രകാരം കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്കോ അവരുടെ അവകാശികൾക്കോ നഷ്ടപരിഹാരം നൽകുന്നതിനാവശ്യമായ ഒരു സ്കീം എല്ലാ സംസ്ഥാനങ്ങളും നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപ്രകാരം വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ഇരയാകുന്നവർക്ക് കൊടുക്കാവുന്ന മിനിമം നഷ്ടപരിഹാരം എത്രയാണ് എന്ന് കാണിച്ചുകൊണ്ട് 2017 കേരള ഗവൺമെൻറ് ഒരു സ്കീം രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ നിപുൺ സക്സേന കേസിലെ വിധിയുടെ അടിസ്ഥാനത്തിൽ ഇരകളായ സ്ത്രീകൾക്ക് മാത്രമായി അവർക്ക് നഷ്ടപരിഹാരം നൽകുന്ന ഒരു സ്കീം 2021 നിലവിൽ വന്നിട്ടുണ്ട്. അത് നേരത്തെയുള്ള 2017 സ്കീമിനോട് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ കുറ്റകൃത്യങ്ങൾക്കും കൊടുക്കാവുന്ന മിനിമം തുക കാണിച്ചുകൊണ്ട് വിശദമായൊരു ഷെഡ്യൂൾ രണ്ട് സ്കീമുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം ഒരാൾ കൊല്ലപ്പെട്ടാൽ അയാളുടെ അനന്തരാവകാശികൾക്ക് മിനിമം 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബലാത്സംഗത്തിന് ഇല്ലെങ്കിൽ ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു വ്യക്തിക്ക് 5 മുതൽ 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് അവകാശമുണ്ട്. അതുപോലെ തന്നെ കുറ്റകൃത്യത്തിൻ്റെ ഭാഗമായി ഗുരുതരമായ പരിക്കേൽക്കുക, അംഗവിച്ഛേദം വരിക തുടങ്ങിയവയ്ക്കൊക്കെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ്.
എന്നാൽ മോട്ടോർ വാഹനാപകടങ്ങളിൽ ഇടിച്ച വാഹനവും അത് ഓടിച്ച ആളെയും കണ്ടെത്തിയ കേസുകളിൽ ഈ സ്കീം അനുസരിച്ച് നഷ്ടപരിഹാരം ലഭിക്കുന്നതല്ല. ഒരാൾ ആസിഡ് ആക്രമണത്തിന് ഇരയായാൽ ലീഗൽ സർവീസ് അതോറിറ്റി ആ വിവരം അറിഞ്ഞ് 15 ദിവസത്തിനകം 1 ലക്ഷം രൂപയും അടുത്ത 2 മാസത്തിനുള്ളിൽ 2 ലക്ഷം രൂപയും നൽകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതെങ്ങനെയാണ് ലഭിക്കുന്നത് എന്നും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ഇത് 3 തരത്തിലാണ് ലഭിക്കാവുന്നത്. ഒന്നാമതായി, കോടതി ഒരു അന്തിമ വിധി പാസാക്കുമ്പോൾ കുറ്റവാളിയെ ശിക്ഷിക്കുകയോ വെറുതെ വിടുകയോ എന്തുമാകട്ടെ, കോടതിക്ക് തോന്നുകയാണ് പ്രതിയിൽ നിന്നും കൊടുക്കാൻ ഉത്തരവ് ചെയ്ത നഷ്ടപരിഹാര തുക ഇരയില്ലെങ്കിൽ ഇരയുടെ പുനരധിവാസത്തിന് മതിയായതല്ല, അല്ലെങ്കിൽ ഇരയുടെ അവകാശിയുടെ പുനരധിവാസത്തിന് മതിയായതല്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ ഇരയ്ക്ക് ഇല്ലെങ്കിൽ അവകാശിക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ ലീഗൽ സർവീസ് അതോറിറ്റിയെ കോടതിക്ക് നിർദ്ദേശിക്കാം. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇരയുടെ സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകൾ അന്വേഷിച്ച് അത് അതാത് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റികൾ ആണ് നഷ്ടപരിഹാര തുക നിശ്ചയിക്കുന്നത്. ഇതുകൂടാതെ അടിയന്തര ചികിത്സയ്ക്കും മറ്റും ഇടക്കാല ആശ്വാസം എന്ന നിലയ്ക്ക് മിനിമം കൊടുക്കാവുന്ന നഷ്ടപരിഹാരത്തിന്റെ 25% കുറയാത്ത തുക കൊടുക്കാൻ കോടതിക്ക് ഉത്തരവ് നൽകാനും അധികാരമുണ്ട്. ഇതിന് കോടതിയിൽ നേരിട്ട് അപേക്ഷ നൽകുക എന്നതാണ് മാർഗം. ഇതുകൂടാതെ ഇരയെ കണ്ടെത്തുകയും എന്നാൽ പ്രതി ആരാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാകാം. ഉദാഹരണത്തിന്, വാഹനാപകടങ്ങളിൽ ഇടിച്ച വാഹനത്തെ പറ്റിയോ ഇടിച്ച ആളെയോ കണ്ടെത്താൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം. അത്തരം സാഹചര്യങ്ങളിൽ MACT കോടതിയെ സമീപിക്കാൻ ആവില്ല. പകരം ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു അപേക്ഷ നൽകിയാൽ നഷ്ടപരിഹാരം ലഭ്യമാകാൻ സാഹചര്യമുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ 2023 ഒരു വിധി പ്രകാരം ഏതൊരു കുറ്റകൃത്യത്തിലെയും ഇരകൾക്ക് ഇടക്കാല ആവശ്യത്തിനായി ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ വഴിയും അത്തരം അപേക്ഷകൾ നൽകാവുന്നതാണ്. ഇങ്ങനെ കുറ്റകൃത്യങ്ങൾക്കിരയാകുന്നവർക്ക് വലിയ ആശ്വാസമാകുന്നതാണ് വിക്ടിം കോമ്പൻസേഷൻ സ്കീം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് 2017 സ്കീം പ്രകാരം 150 ദിവസവും സ്ത്രീകൾക്കായുള്ള സ്കീം പ്രകാരം 3 വർഷവുമാണ് അപേക്ഷ നൽകാനുള്ള സമയപരിധി. അത് കുറ്റകൃത്യം നടന്ന തീയതി മുതലാണ് കണക്കാക്കുക. മതിയായ കാരണമുണ്ടെങ്കിൽ കാലതാമസം മാപ്പാക്കാനും ലീഗൽ സർവീസ് അതോറിറ്റിക്ക് കഴിയും. കൂടുതൽ വിവരങ്ങൾക്ക് എറണാകുളം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ 0484 2 344 223, 0484 2 344 223 ബന്ധപ്പെടാവുന്നതാണ്.
കുറ്റകൃത്യങ്ങളിൽ ഇരകളാകുന്നവർക്ക് നഷ്ടപരിഹാരം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത് ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ രഞ്ജിത്ത് കൃഷ്ണൻ എൻ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.